തിരുനെല്ലി ക്ഷേത്രത്തിൽ നേരെ പോയത് തോൽപ്പെട്ടിയിലേക്ക്. പതിനഞ്ച് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. പോകുന്ന വഴിക്ക് മാനെല്ലാം കണ്ട് ആനേൻ്റെ ബോർഡ് ഉണ്ടായിന്, ആനപ്പിണ്ടം ഉണ്ടായിന്. പക്ഷെ ആനേനെ മാത്രം കണ്ടില്ല. എന്ത് പറഞ്ഞാലും ടൂ വീലർ സഞ്ചരിക്കുമ്പോൾ അത് വേറെ തന്നെ സുഖമാണ്. ഏടെ നോക്കിയാലും ഫ്രെയിം തന്നെ. പക്ഷേ ഫോണിൽ പകർത്തുമ്പോൾ എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ തോൽപ്പെട്ടിയിലെത്തി. ഇവിടെ ശരിക്കും മൂന്ന് മണിക്കാണ് ഓപ്പൺ ആവല്. പക്ഷേ ഇന്ന് നാലരയ്ക്ക് ഓപ്പൺ ആയിട്ടുള്ളൂ. ജീപ്പ് സഫാരി എന്നെടുത്ത് മെയിൻ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്തു വേണം നമ്മൾ ജീപ്പിൽ പോകാൻ. സമയമുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഒരു ഏച്ചിൻ്റെ കടയിൽ പോയിട്ട് പൈനാപ്പിൾ ഒരു പ്രാവശ്യമല്ല രണ്ട് മൂന്നാണ് ഞാൻ വാങ്ങി. പിന്നെ ഏട്ടനൊരു മോരും വെള്ളം വാങ്ങി. പിന്നെ അതെല്ലാം കുടിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു ഐസ്ക്രീം ആദ്യം തിന്നാൻ തോന്നി. പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങി. അതാകുമ്പോഴേക്ക് പിന്നെ ടൈമായി.
നമ്മൾ പോയ
പിന്നെ ഏകദേശം നാല് ജീപ്പ് ഉണ്ടായിരുന്നത്. അല്ലാത്ത ടൈം രണ്ടെണ്ണേ ഉണ്ടാവുന്ന ഗൈഡ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു ഗൈഡ് ഉണ്ടായിന്, നമ്മളിപ്പോൾ മാത്രമല്ല എല്ലാവർക്കും ഗൈഡ് ഉണ്ടായിന്.
കുലുങ്ങി കുലുങ്ങി
കുലുങ്ങിലെ യാത്രയാണ്. ഞാൻ വിചാരിച്ച് വൊമിറ്റ് ചെയ്യുന്നു, പക്ഷെ വൊമിറ്റും ചെയ്യുന്നില്ല. പിന്നെ യൂസ്ഡായി. ഒരു ജീപ്പിന് രണ്ടായിരത്തി ഒരുന്നൂറ്. നമുക്കൊരു ഫാമിലീനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഷെയർ ഇട്ടെടുത്ത് ഒന്നര മണിക്കൂർ കൊണ്ട് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് നമ്മൾ കവർ ചെയ്യുന്നതെന്നാണ് അടുത്ത ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. അവരൊരു ട്രൈബൽ തന്നെയാണ്. കുറേ കഥകൾ അവർ പറഞ്ഞത്. ആദ്യം കണ്ടതൊരു മ്ലാവിനെയാണ്. വലിയ വലിയ സൈസ് മ്ലാവിനും. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിയ സൈസ് തോന്നില്ലെങ്കിലും വലിയ സൈസ് തന്നെ അതിന്. പിന്നെ ആനേനെ കണ്ട്. ആന സാറത്താ വെള്ളം കുടിക്കുന്നത്. ദൂരത്തുനിന്നാ കണ്ടിന്. എന്നാലും ആനേനെ കണ്ട സന്തോഷം ഉണ്ടായിന്. വരുന്ന വഴിക്കെല്ലാം ആനപ്പിണ്ടവും സ്ലോയിൽ പോവാന്നെല്ലാം കണ്ടിട്ട് ഇപ്പം ആന വരും ഇപ്പം ആന വരുന്നു പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ വന്നില്ല, നന്നായി. കാട്ടിൽ മയിൽ, മാൻ, കടുവ, കരടി, പുള്ളിപ്പുലി, ആന, മ്ലാവ് എന്നിവയൊക്കെ ഉണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. പക്ഷേ നമ്മളാകെ കണ്ടത് ആനനെയും മാനിനെയും മ്ലാവിനെയും മയിലിനെയാണ്. മാൻ ഇഷ്ടം പോലെയുണ്ട്. ഇടയ്ക്കിടയ്ക്കേ മാനെ കാണുന്നുണ്ടായിന്. പിന്നെ കടുവേനെയൊന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ നമ്മൾ കടുവേൻ്റെ കാൽപ്പാട് കണ്ടു. കാൽപ്പാടെങ്കിലും കാണാൻ പറ്റിയില്ലേ, അതന്നെ ഭാഗ്യമല്ലേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജീപ്പ് പോകുന്നതുകൊണ്ടായിരിക്കും ഈ മൃഗങ്ങൾ പേടിച്ചിട്ട് റോഡിൽ ഇറങ്ങുന്നുണ്ടാവില്ല. അതാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ നമുക്ക് അത്ര വലിയ ഭാഗ്യം ഉണ്ടാവില്ല, അതല്ലേ സത്യം. അങ്ങനെ ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചിട്ട് വന്ന വഴിക്കന്നെ തിരിച്ചെത്തി. ആറു മണിയായിന് ഏകദേശം. പിന്നെ നമ്മളെ സ്റ്റേയിലേക്ക് പോകാനുള്ള തിടുക്കേനു. ആറു മണിയായില്ലേ, രാത്രിയായാലും മൃഗങ്ങളെല്ലാം വന്നാലോ എന്നുള്ള പേടിയുണ്ടേനു. ആ പിന്നെ മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ തോൽപ്പെട്ടിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് കൂർഗ്. ആടെ പോകണമെങ്കിൽ പാസ്സെല്ലാം വേണമെന്നാണ് പറയുന്നത്. പോകുന്ന വഴി മൃഗങ്ങളെല്ലാം കണ്ട് അടിച്ചു പൊളിച്ച് വരുമെന്ന്. അപ്പം നോക്കടാ ഒരു കൊമ്പൻ. ആകെ ഞാൻ പേടിച്ച് ബേജാറായി. പക്ഷേ ഏട്ടനുണ്ടടാ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുന്ന ആടെ നിർത്തി. ആ ബാട്ട റോട്ടിലേക്ക് വന്നാൽ നമ്മൾ മയ്യത്താവൂലേ. പേടിച്ചോണ്ടാവും, മര്യാദയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്റ്റേക്കേഷനിലേക്ക് എത്തി. ഇതാണ് ഇവിടുത്തെ രാത്രിയത്തെ വ്യൂ, നല്ല കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി കിടന്നുറങ്ങി. ബാക്കി നാളെ രാവിലെ.